Lower primary, upper primary, high school special വിഭാഗം അധ്യാപക യോഗ്യതാ പരീക്ഷയായ കെടെറ്റിനുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഏപ്രിൽ 26 വരെ അപേക്ഷിക്കാവുന്നതാണ്. 2024-2025 തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള B.Ed കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. 2024-2025 ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള B.Ed കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമസ്കാരം, വിദ്യാഭ്യാസ വാർത്തകളിലേക്ക് സ്വാഗതം. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ അധ്യാപകരാകാൻ യോഗ്യത നിർണ്ണയിക്കുന്ന K-TET, Kerala Teachers Eligibility Test, Kerala Pareeksha Bhavan നടത്തും. നാഷണൽ കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും പരീക്ഷ. Lower primary, upper primary, high school, UP തലം വരെയുള്ള അറബിക്, ഹിന്ദി, സംസ്കൃതം, ഉറുദു ഭാഷാധ്യാപകർ, സ്പെഷ്യൽ വിഭാഗം അധ്യാപകർ എന്നിങ്ങനെ നാല് കാറ്റഗറികളിലായിരിക്കും പരീക്ഷ നടത്തപ്പെടുക. ഒന്നിലധികം കാറ്റഗറികൾക്ക് അപേക്ഷിക്കുന്നവർ ഓരോ കാറ്റഗറിക്കും 500 രൂപ വീതവും SC, ST, ഭിന്നശേഷി, കാഴ്ചപരിമിത വിഭാഗത്തിലുള്ളവർ 250 രൂപ വീതവും ഫീസ് അടയ്ക്കണം. Online net banking, credit, debit card എന്നിവ മുഖേന പരീക്ഷാ ഫീസ് അടയ്ക്കാം. ഓരോ കാറ്റഗറിയിലേക്കും അപേക്ഷിക്കാനുള്ള യോഗ്യതയുടെ വിവരങ്ങളടങ്ങിയ വിജ്ഞാപനം, ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്നിവ ktet.kerala.gov.in, pareekshabhavan.kerala.gov.in എന്നീ വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. ഒന്നോ അതിലധികമോ കാറ്റഗറികളിൽ ഒരുമിച്ച് ഒരു പ്രാവശ്യം മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിലേക്ക് അഫിലിയേറ്റ് ചെയ്ത B.Ed കോളേജുകളിലേക്ക് 2024-2025 റെഗുലർ B.Ed കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. 50 ശതമാനത്തിന് മുകളിൽ മാർക്കുള്ള ബിരുദധാരികൾക്ക് English, mathematics, physical science, biological science, social science, commerce, history, geography, economics, home science എന്നിങ്ങനെ 11ഓളം വിഷയങ്ങളിൽ റെഗുലർ B.Ed കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിലവിൽ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് B.Ed course എടുത്താൽ കേരള യൂണിവേഴ്സിറ്റി, MG university, Calicut university, Kannur യൂണിവേഴ്സിറ്റികളിലെ equivalency certificate ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകൾക്ക് NCTE, UGC, AIU അംഗീകാരങ്ങൾ കൂടാതെ തുടർ പഠനത്തിനും കേരള ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ്, കേരള PSC, UPSC പരീക്ഷകൾക്കും അപേക്ഷിക്കാവുന്നതാണ്.
ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് അഫിലിയേറ്റ് ചെയ്ത B.Ed കോളേജുകളിലേക്ക് 2024-2025 റെഗുലർ B.Ed കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. UGC അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 50% മാർക്ക് നേടിയവർക്ക് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് റെഗുലർ B.Ed കോഴ്സിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് B.Ed course എടുത്താൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റികളിലെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകൾക്ക് NCTE, UGC, AIU അംഗീകാരങ്ങൾ കൂടാതെ തുടർ പഠനത്തിനും Kerala government, central government, Kerala PSC, UPSC പരീക്ഷകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതോടെ ഇന്നത്തെ വിദ്യാഭ്യാസ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.